ഹലോ, ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇതാ അങ്ങനെ ഞാനും വാങ്ങിച്ചിട്ടോ ഒരു എയർ ഫ്രയർ. Pigeon ആണ് ഞാൻ വാങ്ങിച്ച കമ്പനി. അപ്പോൾ ഇന്ന് നമ്മുടെ എയർ ഫ്രയർ വാങ്ങിയിട്ട് അതിൻ്റെ ഒരു അൺബോക്സിങ് വീഡിയോ ആണ്. പിന്നെ ഇതിൽ നമുക്കിന്ന് എന്തുണ്ടാക്കാൻ നോക്കാം. അപ്പോൾ അതും കൂടി ഞാൻ ഇതിൽ കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ ഞാനിത് വാങ്ങിയത് നമ്മുടെ മൈജീന്നാണ് കേട്ടോ. നമ്മുടെ കോഴിക്കോടുള്ള മൈജീന്നാണ് വാങ്ങിയത്. അപ്പോൾ ഇതാ ഇതിൻ്റെ വെയിറ്റ് അത്ര വെയിറ്റ് ഒന്നുമില്ല, 1400 വാട്ടാണിത്. കറണ്ട് അങ്ങനെയൊന്നും ആവില്ല എന്നാണ് അവർ പറഞ്ഞത്. എന്നാലും കുറച്ചായി ഇത് വാങ്ങണം എന്നിങ്ങനെ വിചാരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ഏതായാലും ഒന്ന് വാങ്ങിച്ച് അപ്പോൾ ഇതിൻ്റെ മേലെയുള്ള ഈ കവറൊക്കെ ഒന്ന് മാറ്റി കൊടുക്കുക. എന്നിട്ട് ഇതിൻ്റെ മേലെ ഇതാ ഒരു പ്ലാസ്റ്റിക് കവർ കൊണ്ടൊക്കെ ഇത് കവർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് നമുക്കൊന്ന് മാറ്റിയിട്ട് നോക്കാം. ഇതിൻ്റെ ഒരു കളറെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ഗ്രേപ്പ് കളറാണ് കേട്ടോ. നല്ലൊരു കളറാണ്. പെട്ടെന്ന് നമുക്ക് കണ്ടാൽ ഇഷ്ടപ്പെടുന്ന ഒരു കളറാണ് കേട്ടോ. അപ്പോൾ കുറേ ആയല്ലോ ഞാനിത് വാങ്ങണം വാങ്ങണം എന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ ഏതായാലും ഇപ്പോഴാണത് വാങ്ങാൻ പറ്റിയത്. അപ്പോൾ ദാ ഈ കവറുകളൊക്കെ ഒന്ന് മാറ്റി കൊടുത്തിട്ട് നമുക്ക് ഇതിൻ്റെ മേലെ കുറച്ച് ഓപ്ഷൻ ഉണ്ട്. അപ്പോൾ നമ്മളത് ഇതിപ്പോൾ കാണൂല, നമ്മൾ ലൈറ്റ് കത്തിക്കുന്ന സമയത്താണ് കേട്ടോ കാണുക. അപ്പോൾ ദാ ഇതിൽ ഇങ്ങനൊരു ട്രേ വരുന്നുണ്ട്. അപ്പോൾ ഇതിങ്ങനെ പ്രസ് ചെയ്ത് പുറത്തേക്ക് എടുക്കുമ്പം ഇങ്ങനൊരു ട്രേ, ഈ ട്രേയിലാണ് നമ്മൾ എന്തെങ്കിലും കുക്ക് ചെയ്യാനൊക്കെ വെക്കുക. അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ ഇതേപോലത്തെ ഒരു സ്റ്റാൻഡ് ഉണ്ട്. ഈ സ്റ്റാൻഡിലാണ് നമ്മൾ എണ്ണ ബ്രഷ് ചെയ്ത് കൊടുത്തിട്ട് വെച്ച് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ദാ ഈ ഒരു സ്റ്റാൻഡ് നല്ലൊരു സ്റ്റാൻഡാണ്, അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ളൊരു സ്റ്റാൻഡ് തന്നെയാണ് കേട്ടോ. അപ്പോൾ ദാ ഇതിൻ്റെ ഒരു സംഭവം ഇങ്ങനെയാണ്. അപ്പോൾ ഇത് കൂടുതലായിട്ട് ഒന്നും പറയാനത്ര അറിയില്ല, കാരണം ഞാനിത് യൂസ് ചെയ്യുന്നേ ഉള്ളൂ. അപ്പോൾ അതിൻ്റെ മുന്നേ നിങ്ങൾക്കൊന്ന് വീഡിയോ കാണിച്ചു തരാമെന്ന് വിചാരിച്ചിട്ടാണ്. പിന്നെ ദാ ഇതുപോലൊരു ഹാൻഡിലും കൂടി ഉണ്ട്. അപ്പോൾ നമുക്ക് ഇത് പിടിക്കാനും കൂടി എളുപ്പമായിരിക്കും. അപ്പോൾ ആദ്യം തന്നെ ഇതൊന്ന് നമുക്കൊന്ന് കഴുകിയിട്ട് ഇത് എന്താ ഉണ്ടാക്കാൻ നോക്കാം. അപ്പോൾ ഇന്ന് ഉണ്ടാക്കുന്നൊരു വീഡിയോയും കൂടി ഞാൻ ഇടുന്നുണ്ട് കേട്ടോ, സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്നത്. അപ്പോൾ ഇന്നിപ്പോൾ ഇതാ ഉണ്ടാക്കുന്നത് ഫ്രഞ്ച് ഫ്രൈസ് ആണ്. അപ്പോൾ ഇതാ കുറച്ച് പൊട്ടറ്റോ എടുത്ത് ഞാൻ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തിട്ട് അതിലേക്ക് കുറച്ചൊന്ന് ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയെടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും ഒരല്പം മുളക് പൊടിയും കൂടി ഇട്ട് കൊടുക്കുക. അപ്പോഴായിരിക്കും ആ ഒരു കളറും കൂടി വരിക. എന്നിട്ട് ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ടിത് നന്നായിട്ട് തന്നെ ഒന്ന് ഇളക്കിയെടുക്കുക കേട്ടോ. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ ഇത്രേ പണിയുള്ളൂ. നമ്മളിത് വെള്ളം വാർക്കണ്ടി, വെള്ളം തുടച്ചെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ പൊട്ടറ്റോലെ. അപ്പോൾ അങ്ങനെ ദാ സ്റ്റാൻഡൊന്ന് ഞാൻ കഴുകിയിട്ട് എടുത്തിട്ടുണ്ട്. എന്ന് പുതിയതാണല്ലോ, അപ്പോൾ അത് നന്നായിട്ട് തന്നെ കഴുകണമല്ലോ. അപ്പോൾ അങ്ങനെ കഴുകി എടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതാ സ്റ്റാൻഡ് ഉള്ളിൽ വെച്ച് കൊടുത്തപ്പോൾ അതിൽ കുറച്ചൊന്ന് ഓയിൽ ബ്രഷ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിലൊരു തുള്ളി എണ്ണേൻ്റെ ആവശ്യമില്ല, എന്നാലും ഞാൻ കുറച്ചൊന്ന് ഓയിൽ അതിൽ ബ്രഷ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ടിത് ലൈറ്റ് കത്തിക്കുന്ന സമയത്താണ് കേട്ടോ ഇതിൻ്റെ എങ്ങനെയൊക്കെയാ എന്നുള്ളതൊക്കെ കാണാൻ പറ്റുക. എന്നിട്ടിതാ ഞാനിതാ ഈ ഒരു പൊട്ടറ്റോ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇട്ട് കൊടുക്കുന്ന സമയത്ത് തന്നെ കൂട്ടിയിട്ട് ഇട്ട് കൊടുക്കരുത്, ഒന്ന് പരത്തിയിട്ട് വെക്കണം. എന്നാലേ നമുക്കത് പെട്ടെന്ന് തന്നെ നല്ല രീതിയിൽ ആയി കിട്ടുള്ളൂ.
അപ്പോൾ ഞാൻ കുറേ വീഡിയോ ഒക്കെ നോക്കിയതിന്റെ ശേഷമാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. കാരണം ഇത് ഞാൻ ആദ്യമായിട്ട് യൂസ് ചെയ്യല്ലേ. അങ്ങനെ അതാ ഇനിയിപ്പോൾ നമുക്കിത് ഇതിലേക്ക് വെച്ച് കൊടുക്കാം. അപ്പോൾ ഇതാ ഉള്ളോട്ട് നമുക്കിത് പ്രസ് ചെയ്ത് ഉള്ളോട്ട് തന്നെ വെച്ച് കൊടുക്കുക. വളരെ സിമ്പിളായിട്ട് നമുക്കിത് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അങ്ങനെ ഇതാ വെച്ചതിന്റെ ശേഷം നമുക്കിത് ലൈറ്റ് ഇട്ട് നോക്കാം. അപ്പോൾ ഇതാ ലൈറ്റ് ഇട്ട് നോക്കിയ സമയത്ത് ഇതിൽ തന്നെ ഓപ്ഷൻ കാണുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഫ്രഞ്ച് ഫ്രൈസിന്റെ ഓപ്ഷൻ അതിലുണ്ട്. അപ്പോൾ അത് ഇട്ട് കൊടുക്കുമ്പോൾ 15 മിനിറ്റ് കൊണ്ട് ആവുമെന്നാണ് ഇതിൽ കാണിക്കുന്നത്. അപ്പോൾ ഇത് തന്നെ തന്നെ ഓഫ് ആവും ചെയ്യും, നമ്മൾ ഓഫ് ആക്കേണ്ട ആവശ്യമൊന്നുമില്ല. പിന്നെ ഒരു 7 മിനിറ്റിന് ശേഷം ഞാനൊന്ന് എടുത്തതിന്റെ ശേഷം കുറച്ച് ഉപ്പ് കുറവുണ്ടായിരുന്നു. എന്നിട്ട് അതൊന്ന് ഉപ്പ് കുറച്ചും കൂടി ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. 7 മിനിറ്റിന് ശേഷം ഞാൻ തിരിച്ച് വീണ്ടും വെച്ച് കൊടുത്തതിന്റെ ശേഷം ഇതാ 15 മിനിറ്റ് ആയപ്പോൾ താനെ തന്നെ അത് ഓഫായിട്ടോ. എന്നിട്ട് ഇതാ നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതാ ശ്രീമോളായപ്പം തന്നെ വേഗം വന്ന് കഴിക്കുകയാണേ. അപ്പോൾ ഇതാ ഒരു തുള്ളി എണ്ണ ഇല്ലാതെ നമുക്കിത് ഉണ്ടാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമ്മളിത് സോസും കൂട്ടിയൊക്കെ കഴിച്ചാൽ അടിപൊളിയാണ്. അപ്പോൾ ഇതാ പീജിയന്റെ ഈ ഒരു എയർ ഫ്രയർ ഒന്നും പറയാനില്ല, വാങ്ങേണ്ടവർ വാങ്ങിക്കോ. ഇതിന്റെ റേറ്റ് വരുന്നത് 2400 രൂപയാണ്. ഞാൻ മൈജിന്നാണ് കേട്ടോ വാങ്ങിയത്. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.